ഒരുപാട് ആഗ്രഹവുമായി വിവാഹം കഴിഞ്ഞു പോകുന്ന പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്. എന്നാൽ നവവധുവായി ജീവിച്ചു തുടങ്ങുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നവർക്കും ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ഭർത്താവിൻ്റെ വീട്ടിൽ മാനസിക പീഡനം കൊണ്ടും ശാരീരിക പീഡനം കൊണ്ടും ആത്മഹത്യ ചെയ്തവരും അവിടെ വെച്ച് മരണപ്പെട്ടവരുമൊക്കെ ഒരുപാട് പേരാണ്. നീണ്ടു നിവർന്നു കിടക്കുകയാണ് കേരളത്തിലെ പരമ്പര പോലും. അങ്ങനെ കിടക്കുന്ന പേരുകൾക്കിടയിൽ രക്ഷപ്പെട്ടൊരു പേരായി ഇപ്പോൾ Perinthalmanna യിലെ ഒരു വധുവിൻ്റെ പേര് മാറുന്നു. നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതി. വരൻ അറസ്റ്റിലായി. ആനമങ്ങാട് പരിയാപുരം പുത്തൻപീടികയിൽ മുഹമ്മദ് ഷഹീനാണ്. ഇരുപത്തിനാല് വയസ്സ് മാത്രമേ ഷഹീനുള്ളൂ. ഷഹീൻ്റെ വിവാഹം ഈ ഇടയ്ക്കാണ് കഴിഞ്ഞത്. എല്ലാവരും സന്തോഷത്തോടെ നടത്തിയ വിവാഹമായിരുന്നു. പ്രണയത്തിലായിരുന്ന ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമേ മാത്രമേ ആയിരുന്നിട്ടുള്ളൂ എന്നതാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്നത്. ഭർത്തൃവീട്ടിൽ തന്നെ നിരന്തരമായി മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്നാണ് പരാതിക്കാരി പറയുന്നത്. വീട്ടുകാർ വിവാഹ സമ്മാനമായി നൽകിയ പതിനഞ്ച് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ യുവാവ് സ്വന്തം ആവശ്യത്തിന് എടുത്ത് ചിലവഴിച്ചതായും പോലീസ് പറയുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് രാത്രി വീട്ടിലെത്തിച്ചപ്പോൾ ഭക്ഷണം എടുത്ത് വയ്ക്കാൻ താമസിച്ചെന്നും അത് പറഞ്ഞ് യുവതിയെ ചുമരിൽ തലയിലിടിപ്പിച്ചും മുഖത്തും കഴുത്തിലും അടിച്ചും പരിക്കേൽപ്പിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. ഇതേ തുടർന്ന് യുവതി Perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് Perinthalmanna പോലീസ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയായിരുന്നു. Perinthalmanna കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതി ജിംനേഷ്യം പരിശീലകനാണ്. Perinthalmanna C I Sumesh Sudhakaran, S I P S Krishnadas, assistant S I N Padmini എന്നിവരുടെ നേതൃത്വത്തിൽ കേസ് അന്വേഷിച്ചിട്ടുണ്ട്. ഏറെ നാളുള്ള പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹം കഴിക്കാനായി ഒരുപാട് അവർ പ്രയത്നിച്ചിരുന്നു. ഒരുപാട് കഷ്ടപ്പാടുകളും അനുഭവിച്ചിരുന്നു. വീട്ടുകാരുടെ സമ്മതം ലഭിക്കാനും ഇവർക്ക് ഒരുപാട് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് അടിയും ബഹളവുമായി നടന്നൊരു വിവാഹമായിരുന്നു. എന്നാൽ ആ വിവാഹം കഴിഞ്ഞ് ഇവർ സ്വപ്നം കണ്ടതുപോലൊരു ജീവിതം ഇവർക്ക് ജീവിക്കാനായില്ല. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇത് ഉണ്ടായത്. ഇദ്ദേഹം ഈ ചോറ് കിട്ടാതെ ബഹളം വെച്ചതിനെ തുടർന്നാണ് ഇത്രയും പ്രശ്നമുണ്ടായതെന്ന് മാത്രം വിശ്വസിക്കുന്നില്ല. വീട്ടിൽ നിന്ന് കൊടുത്ത പതിനഞ്ച് പവൻ്റെ സ്വർണവും ഇതുപോലെ നശിപ്പിച്ചു. അതിനെക്കുറിച്ച് ചോദ്യമുണ്ടായപ്പോഴും പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സ്ത്രീധന പീഡനമായി തന്നെ വരാൻ സാധ്യതയുണ്ട്. ആ കുട്ടി ഇതൊന്നും അറിയാതെ ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ കെണിയിൽ പെട്ടുപോവുകയായിരുന്നു എന്നാണ് പലരും പറയുന്നത്. ആ കുട്ടിക്ക് ഇത് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ആരോരുമില്ലാതിരുന്ന പെൺകുട്ടി എന്നാണ് ഇത് പറയുന്നത്. അത്രമാത്രമായിരുന്നു ആ പെൺകുട്ടി ആ പയ്യനെ വിശ്വസിച്ചിരുന്നത്. പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരി ക്രൂരതയാണ് ആ വീട്ടിൽ നടന്നിരിക്കുന്നത്. ഒട്ടും വിശ്വസിക്കാനാകാത്തൊരു സംഭവം എന്ന് മാത്രമാണ് അതിനെ വിവരിക്കാൻ സാധിക്കുക.
പ്രേക്ഷകർ ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോഴും ഇതുപോലെയുള്ള വാർത്തകൾ ഇനി വരരുതേ എന്ന് മാത്രമാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അത്രയും കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് ആലോചിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. ആരാധകരടക്കം ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമായി ഇത് മാറുന്നുമുണ്ട് എന്ന് പറയാം. സ്ത്രീധന പീഡനം, ഇതുപോലെ ഭർത്തൃ വീട്ടിൽ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികളുടെ അവസ്ഥ ഒരുപാടാണ് പറയാനുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.